Hello, good morning. മുകളിൽ എഴുതിയിരിക്കുന്ന പോലെ ഇന്നത്തേതൊരു half day in my life video ആണ്. ഇന്നലെ റൂമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പൊടിയൊക്കെ പാറിയിട്ട് എനിക്ക് രാത്രി നല്ല തുമ്മലും ചീറ്റലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസ് നല്ല ചൂടുള്ള ചായ കുടിച്ചിട്ട് പണികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ച് ആദ്യം മുറ്റടിച്ചു വരാനാണ് നിന്നത്. കാരണം 2-3 ദിവസമായിട്ടുണ്ടായിരുന്നു മുറ്റൊക്കെ അടിച്ചു വാരിയിട്ട്. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നനച്ചു കൊടുത്ത് തിണ്ടും കഴുകി നേരെ ഉള്ളിൽ കയറി. അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ഉമ്മ നല്ല പുട്ടും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതെടുത്ത് കൊടുന്നിങ്ങാണ്ട് കഴിച്ച്. ഇതിനിടയിൽ ഉമ്മ എവിടേക്കോ അർജൻറ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ തിളപ്പിച്ചൂറ്റാൻ വെച്ച ചോറ് റെഡിയായപ്പോൾ ഞാനതൊന്ന് വാർത്ത് വെച്ചു. ബാക്കി പണികളൊക്കെ ഉമ്മ കഴിച്ചു പോയതുകൊണ്ട് തന്നെ ഞാൻ അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി കുടിക്കാൻ വെള്ളം അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് നേരെ പാത്രം കഴുകാൻ നിന്നു. പിന്നെ ഇന്നലെ ഞാനൊരു cleaning വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു 2-3 പേരൊക്കെ അതിൽ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ കമൻസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് ഇടൽ തുടങ്ങിയതിന് ശേഷം തന്നെ എനിക്ക് വളരെ അപൂർവമായിട്ടാണ് ഇങ്ങനെ കമൻസൊക്കെ വരലുള്ളൂ. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുമ്പോഴല്ലേ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ ഇല്ലേന്നൊക്കെ അറിയാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്ന സമയത്ത് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിലോ ഇല്ലെങ്കിലോ ഇനി എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. അങ്ങനെ ദേ ഞാൻ പാത്രം കഴുകാൻ നിന്നിക്ക. അടുക്കള പണിയിൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു പണിയാണ് ഈ പാത്രം കഴുകുക. എങ്കിലും പാത്രങ്ങൾ കഴുകിയൊക്കെ വെച്ചതിന് ശേഷം ഇങ്ങനെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതേ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് അവിടെ മൊത്തം തുടച്ച് വൃത്തിയാക്കി പൈപ്പും സിങ്കൊക്കെ ഒന്ന് കഴുകാന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇൻസ്റ്റയിൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്ന ഒരു കമൻ്റ് ആയിരുന്നു, ഇത്രയും പാത്രങ്ങൾ കഴുകണ ആ പൈപ്പൊന്നും നിങ്ങൾക്ക് കഴുകി വൃത്തിയാക്കി കൂടെയെന്ന്. ഒരിക്കലും നമ്മൾ തേച്ചഴുകി വൃത്തിയാക്കാത്തതുകൊണ്ടല്ല അതിൻ്റെ കളർ അങ്ങനെ. കുറേ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പൈപ്പ് ആയതുകൊണ്ട് തന്നെ അതിന്മേൽ ഇങ്ങനെ വര വീണിക്കണം, അതിൻ്റെ ഉള്ളിൽ ചളി കയറി നിന്നിട്ടാണ് അങ്ങനത്തെ ഒരു കളർ, അല്ലാണ്ട് നമ്മൾ തേച്ച് കഴുകാഞ്ഞിട്ടല്ല. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിന് ഏകദേശം 10 മണിയായിരുന്നു. ആ സമയത്ത് ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള പറമ്പുക്ക് വന്നതാണ്. കാരണം വീട്ടിൽ തുള്ളി റേഞ്ച് ഇല്ല. ഈ കാണുന്നതാണ് ഞങ്ങളെ വീട്. വീട് എന്ന് പറയുമ്പോൾ സ്വന്തമൊന്നുമല്ല, വാടക വീടാണ്. അത് കഴിഞ്ഞ് നേരെ വന്ന് മോളെ നഖമൊക്കെ നല്ല വളർന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്ത് പിന്നെ അടിച്ചു വരാൻ വേണ്ടി വന്നതാണ്. മോള് കാട്ടിട്ടിക്കണത് കണ്ടില്ല, എല്ലാം വലിച്ചു വാരിട്ടിക്കണ്. ഇതൊക്കെ അടുക്കി പെറുക്കി വെക്കാൻ തന്നെ വേണം അരമണിക്കൂർ. അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്തു വെച്ച് വന്നെങ്ങാണ്ട് നേരെ ദേ പുളീൻ്റെ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചിടാണ്ടിരുന്നു. അതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ഇവിടെ നമ്മളങ്ങനെ പെരുമാറലൊന്നുമില്ല, എന്നാലും ഒന്ന് തുടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ അതേ നേരെ പോയി അടിച്ചു വാരി. ഇന്നലെ നല്ല വൃത്തിയാക്കിയിട്ടതുകൊണ്ട് തന്നെ വലിയ കച്ചറകളൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് നേരെ പോയി തുടച്ച്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. പിന്നെ കമൻറ്റ് ഇടാൻ മറക്കണ്ട ട്ടാ.